നാഥനായ റബ്ബിനോട് എപ്പോഴും നമ്മൾ കാവല് ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്ര വലിയ ആളുകളായിരുന്നാലും, ഏത് യാത്രകളായിരുന്നാലും, ഏത് സമയങ്ങളിലായിരുന്നാലും, ഏത് സന്ദർഭങ്ങളിലായിരുന്നാലും നാഥനായ റബ്ബിന്റെ തീരുമാനം വരുന്നത് എപ്പോഴാണ്, എവിടെ വച്ചാണ് എന്ന് നമുക്ക് അറിയുകയില്ല. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു അവിടുന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, നബിയേ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സ്വഹാബാ, അദ്ദുആഉ ലാ യുറദ്ദു ബൈനൽ അദാനി വൽ ഇഖാമ. ഒരു ദുആഇന് ഒരു സമയമുണ്ട് സ്വഹാബ, അത് ഏത് സമയമാണെന്നറിയുമോ? അത് ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള സമയമാണ്. ആ സമയത്തുള്ള ദുആഇനെ നിങ്ങൾ നഷ്ടപ്പെടുത്തരുതേ. ആ ദുആഇനെ അള്ളാഹു തട്ടിക്കളയൂല, അള്ളാഹു വെറുതെയാക്കുകയില്ല. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാലൂ, ഞങ്ങൾ പറഞ്ഞു നബിയേ, ഫമാദാ നഖൂൽ യാ റസൂലല്ലാഹ്. ആ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിലുള്ള ദുആ അത് വലിയ ഇജാബത്തുള്ള ദുആയാണല്ലോ നബിയേ. ആ ദുആ റബ്ബ് തട്ടിക്കളയൂലല്ലോ നബിയേ. എന്നാൽ ഞങ്ങൾ ഏത് ദുആയാണ് അവിടെ നടത്തേണ്ടത് യാ റസൂലല്ലാഹ്? അള്ളാന്റെ റസൂല് പറയുകയാണ്, സലുല്ലാഹൽ ആഫിയ ഫിദ്ദുനിയാ വൽ ആഖിറ. നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണേ, നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കണേ, ദുനിയാവിലും ആഖിറത്തിലും അതേ നിങ്ങൾക്ക് ആഫിയത്തിന് വേണ്ടി നാഥനായ റബ്ബിനോട് നിങ്ങൾ ആ സമയത്ത് ചോദിക്കണേ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം. അള്ളാഹുവിനെ അള്ളാഹുവിനോട് കാവലിനെ തേടുകയാണ്, അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കുകയാണ്, രോഗമില്ലാത്ത ജീവിതത്തെക്കുറിച്ച് ചോദിക്കുകയാണ്. എല്ലാ സമയവും അള്ളാഹുവിനോട് ചോദിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ദുആയാണ് അതേ ദുനിയാവിലും ആഖിറത്തിലും എനിക്ക് നീ ആഫിയത്തിനെ തരണേ അല്ലാ. എന്തിനാണ് ആഖിറത്തിൽ ആഫിയത്തിനെ ചോദിക്കുന്നത്? അള്ളാഹുവിന്റെ അടുക്കൽ അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുന്ന ആ ആഫിയത്ത് എന്ന വിഷയമുണ്ടല്ലോ, അതിനത്രത്തോളം വലിയ പരിഗണനയുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളെ നമ്മളോട് ആ ദുആ നടത്താൻ വേണ്ടി ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് എല്ലാ സമയങ്ങളിലും നമ്മൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ സഹായമാണ്, വലിയ അപകടങ്ങളിൽ നിന്നുള്ള രക്ഷയാണ്, ജീവിതത്തിന് വലിയ ദീർഘായുസ്സുണ്ടാവലാണ്, വലിയ അപകടങ്ങളിൽ രക്ഷപ്പെടലാണ്, വലിയ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ സംരക്ഷിക്കലാണ്. എല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ചോദ്യത്തെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.